Syro Malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനിക ദേവാലയമായ എറണാകുളം ബോർഡറേഡിയിലുള്ള സെന്റ് മേരീസ് basilica ദേവാലയം അതിരൂപതയുടെ ഫിനാൻസ് ഓഫീസറായി ചുമതലയേറ്റ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലിന്റെ നേതൃത്വത്തിൽ ചവിട്ടി പൊളിക്കാൻ ഇടവന്നത് നിർഭാഗ്യകരമായി പോയി. വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് അകത്ത് കയറി basilica യുടെ പുതിയ അഡ്മിനിസ്ട്രേറ്ററെ കുടിയിരുത്തിയത്. സീറോ മലബാർ സഭയിൽ സഭാദിനം ആഘോഷിക്കുന്ന ദിനമായ ജൂലൈ മൂന്നിന് തന്നെയാണ് സഭയുടെ സ്ഥാനിക ദേവാലയം ഒരു വൈദികന്റെ നേതൃത്വത്തിൽ ചവിട്ടി പൊളിച്ച് എന്നുള്ളത് ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ ഏകീകരണ പ്രതിസന്ധിയെ തുടർന്ന് ദീർഘകാലമായി അടഞ്ഞുകിടക്കുന്ന basilica ദേവാലയം മേജർ ആർച്ച് ബിഷപ്പ് നേതൃത്വം നൽകി ഉണ്ടാക്കിയ ക്രമീകരണത്തിന്റെ ഭാഗമായി തുറക്കേണ്ടതിന് പകരം സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് സഭാദിനത്തിന്റെ ഭാഗമായ സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയുടെ റാസാക്രമം മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ ചവിട്ടി പൊളിച്ചു എന്നുള്ളത് തിരക്കഥയായിരുന്നു എന്നുള്ളത് ആണ് യാഥാർത്ഥ്യം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആക്ടിംഗ് പ്രൊക്കുറേറ്ററായി ചാർജ് എടുത്ത ഫാദർ വൈക്കത്ത് പറമ്പിൽ ആദ്യം ചെയ്ത പണി basilica ദേവാലയം ചവിട്ട് നാടകത്തിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു. സഭയോടൊത്ത് സഭയെ അനുസരിച്ച് യാത്ര ചെയ്യുന്ന വിശ്വാസികളെ വെല്ലുവിളിക്കുവാൻ മാർത്തട്ടിലും മാർ പാംപ്ലാനിയും ചേർന്നൊരുക്കിയ തിരക്കഥയിലെ അഭിനേതാവായി ലക്ഷണമൊത്ത രീതിയിൽ തന്നെയാണ് ഫാദർ വൈക്കത്ത് പറമ്പിൽ തന്റെ വേഷം ആടിത്തീർത്തത്. നിരവധി തവണ വിശ്വാസികളുടെ ശരങ്ങളേറ്റ് തളർന്നുപോയ പാംപ്ലാനിയുടെ അതേ ഗതികേട് തന്നെയായിരുന്നു ഫാദർ വൈക്കത്ത് പറമ്പിലിനും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. basilica ദേവാലയത്തിന്റെ അഡ്മിനിസ്ട്രേറ്ററായി വന്ന വൈദികനെ കുടിയിരുത്തുവാൻ വന്ന പ്രൊക്കുറേറ്റർ സെന്റ് മേരീസ് basilica ഇടവക അംഗങ്ങളായ സഹോദരങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറുന്നതാണ് പിന്നീട് കണ്ടത്. കാരണം അവർ വിശ്വാസ സ്ഥിരതയോടുകൂടിയാണ് സംസാരിച്ചത്. പാംപ്ലാനിയും വിശ്വാസികളുടെ മുന്നിലാണ് പതറിപ്പോയത്. വിശുദ്ധ കുർബാനയോടുള്ള വിശ്വാസം മെത്രാന്മാർക്ക് പണ്ടേ നഷ്ടപ്പെട്ടു. ഇനി ദേവാലയത്തിന്റെ പരിശുദ്ധിയും കളഞ്ഞു കുളിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് നിങ്ങൾ നടത്തിയ ഗുണ്ടായിസത്തിലൂടെ വിശ്വാസികൾക്ക് മനസ്സിലാവുന്ന കാര്യം. മേജറും സൂപ്പറും ചവിട്ട് നാടകങ്ങൾക്ക് അരങ്ങൊരുക്കുമ്പോൾ സഭയിൽ പരിച്ചുമുട്ടുകളിയുമായി വിശ്വാസികളും നിങ്ങൾക്ക് ഒപ്പമുണ്ടാകും.